പ്രേക്ഷകരെ, വിവിധ തീരപ്രദേശങ്ങളിൽ നിന്നായി നമ്മുടെ റിപ്പോർട്ടർമാർ തത്സമയം ചേരും. അഭിജിത്ത് മുഴക്കുന്ന്, അരുൺ സോളമൻ, സാന്ത്വന സാജു, അഞ്ജന അനിൽകുമാർ, ദിലീപ് ദേവസ്യ എന്നിവർ തത്സമയം നമുക്കൊപ്പം ചേരും. ട്രോളിംഗ് നിരോധനം വന്നതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് വറുതിയുടെ കാലമാണ്. പഞ്ഞമാസക്കാലത്ത് മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാനുള്ള സമ്പാദ്യ ആശ്വാസ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല എന്നാണ് പരാതി. റേഷൻ വിതരണം കൂടുതൽ പേരിലേക്ക് എത്തിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് അവരെ ഒന്ന് കേൾക്കാം. Kozhikode വെള്ളയിൽ ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അഭിജിത്ത് മുഴക്കുന്നുണ്ട്. Abhijith, good morning once again. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകിച്ച് തീരാ ദുരിതമാണ്. ഒന്ന് മഴക്കാലം, ട്രോളിംഗ് നിരോധനം. രണ്ട്, ഇപ്പോൾ കണ്ടെയ്നറുകൾ കൂടി വന്നതോടുകൂടി മത്സ്യത്തിന് വിലയില്ലാത്ത അവസ്ഥ, മത്സ്യം വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന അട്ടിക്കുമേലട്ടിയായിട്ട് തിരമാല പോലെ വന്ന് ഇവരുടെ ജീവിതത്തെ ഇങ്ങനെ കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരുടെ ആശങ്ക? എന്താണ് അവർ പറയുന്നത് Abhijith?
Arunkumar, good morning. ആശങ്കകൾ ഇവർക്ക് പലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രോളിംഗ് നിരോധനം, വറുതിയുടെ കാലമാണ്. ഒപ്പം കനത്ത മഴ പെയ്യുന്നു, കടൽക്ഷോഭമുണ്ട്. അതിനിടയിലാണ് ഒരു ഇടുത്തി പോലെ ഈ കപ്പൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്, കണ്ടെയ്നറുകൾ കടലിലേക്ക് പോകുന്നത്. അങ്ങനെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ആശങ്കയുടെ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അതിൽ തന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളയിൽ ഹാർബറിലാണ്. ഇവിടെ നമുക്കൊപ്പം കുറച്ച് മത്സ്യത്തൊഴിലാളികൾ ചേരുന്നുണ്ട്. ഇക്ക, വലിയൊരു ആശങ്ക നിങ്ങൾക്ക് ഈ ഒരു സമയത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രോളിംഗ് നിരോധന സമയമാണ്. ഇതിൽ നമുക്കിപ്പോൾ ഈ സമ്പാദ്യാശ്വാസ പദ്ധതിയൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് പ്രകാരമുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്?
സമ്പാദ്യാശ്വാസ പദ്ധതി എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ബാങ്ക് മുഖാന്തരമാണ് നമ്മൾ അടക്കുന്ന പൈസ തിരിച്ചു വരുന്നത്. അത് ഈ സമയത്ത് ഇപ്പം ചില്ലറ ആൾക്ക് മാത്രമേ ബാങ്കിൽ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ. അത് മൊത്തത്തിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു സംവിധാനം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതേപോലെ തന്നെ മറ്റുള്ള ആശങ്ക വെച്ചാൽ ഇവിടെ ഇപ്പം നിലവിൽ രണ്ട് കപ്പൽ അപകടങ്ങളുണ്ടായി. അതിലേറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾക്കാണ്. ഈ കണ്ടെയ്നറിനകത്ത് പല രാസവസ്തുക്കളും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സ്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം പല ഭാഗങ്ങളിലുണ്ട്. മത്സ്യം ചില ആളുകൾ കഴിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾക്കാണ്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകണം. അതുകൂടാതെ തന്നെ പ്രത്യേക പാക്കേജ് ഈ ഈ കാലയളവിൽ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ട്, കടൽക്ഷോഭം കൂടി നിൽക്കുകയാണ്.
യെസ്,
അപ്പോൾ അതിനുള്ള ഒരു പാക്കേജ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായി അതിന് വേണ്ട നടപടികളും സ്വീകരിക്കണം. അതുകൂടാതെ തന്നെ ഈ മത്സ്യ ഉൽപ്പാദനം ഇപ്പം ഇവിടെ ഇപ്പോൾ അഞ്ചാറ് മാസങ്ങളായി മത്സ്യ മത്സ്യത്തൊഴിലാളി കടലിൽ പോകുന്നില്ല. മത്സ്യ ലഭ്യത വളരെ കുറവാണ്.
മത്സ്യലഭ്യത വളരെ കുറവാണ്, അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഒക്കെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് നിങ്ങളിപ്പോൾ അനുഭവ
ഇതിപ്പോൾ ഇതിപ്പോൾ മാഷ് പറഞ്ഞ മാതിരിയുള്ള ആ രൂപം തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ടിപ്പോൾ ഒന്നും പറയാനില്ല. മത്സ്യത്തൊഴിലാളി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്.
ഈ കടൽക്ഷോഭമൊക്കെ നിങ്ങൾക്ക് ഈ ചെറുവള്ളങ്ങളുമായി ഏഹ്, കടലിലേക്കൊക്കെ പോകുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
വളരെ ബുദ്ധിമുട്ടുണ്ട്. കടലിൽ പോകാൻ കഴിയുന്നില്ല. കഴിഞ്ഞ വർഷം ഏഴ് മാസം കടലിൽ പണിയൊന്നും ഉണ്ടായില്ല. കുറേ വീട്ടിൽ നിന്ന് വീട്ടുകാരെല്ലാം പട്ടിണിയിലാണ്.
ഓക്കെ,
കുറേ ലോണെടുത്തിട്ടാണ് എല്ലാവരും ഇവിടെ കടലിൽ പണി പണികളുണ്ടാക്കിയിട്ട്. ഞങ്ങളെല്ലാം വല വലക്ക് എല്ലാം പെട്ടെന്ന് വാങ്ങിയിട്ടുണ്ട് വലയും സാധനമെല്ലാം.
ഓക്കെ.
അതിപ്പോൾ ഒന്നും അടക്കാൻ കഴിയാതെ നിൽക്കുകയാണ്.
ഏതായാലും ഡോക്ടർ അരുൺകുമാർ, ഇവർ പറയുന്നത് പോലെ തന്നെയാണ് വലിയ ബുദ്ധിമുട്ട് ഇവർക്ക് നേരിടുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ട സഹായങ്ങൾ അത് സർക്കാരിൽ നിന്ന് ഇവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത കുറേ ദിവസം ഇവർക്ക് കടലിൽ പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷ, ഒരു ഇടപെടലൊക്കെ സർക്കാരിൽ നിന്നുണ്ടാകും, ഒരു സഹായമൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു ആ, പ്രതീക്ഷയിലാണ്, അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിലാണ് ഇവരുള്ളത് ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും അവരുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താകരുത്. ആ, നമ്മൾ ആ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്കൊപ്പമാണ്. ഈ വറുതിയിലും ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങളും ആശങ്കകളും ഒക്കെ പരിഹരിക്കേണ്ടതുണ്ട്.